ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സഭാപ്രസംഗകൻ 7:6, കലത്തിനടിയിൽ ചുള്ളിവിറക് കിരുകിര കത്തുന്നത് പോലെയാണ് ഭോഷന്റെ ചിരി. ഇതും മിഥ്യ തന്നെ. ചില ചില ആൾക്കൂട്ടങ്ങളെ ഞാൻ ഓർക്കുക, എൻ്റെ തന്നെ ജീവിതാനുഭവത്തിൽ എന്തൊരു അട്ടഹാസം. അല്പകാലത്തെ ഈ പൊള്ളുന്ന കിരികിര ചിരികൾ ഞാൻ കണ്ടു കുറേ പേരുടെ. കലത്തിനടിയിൽ ചുള്ളിവിറക് കിരുകിര കത്തുന്നത് പോലെയാണ് ഭോഷന്റെ ചിരി. ഇതും മിഥ്യയാണ്. സ്ഥായിയായ ഭാവമില്ല, സത്യമില്ല, നിലനിൽക്കില്ല, വാനിഷിങ്, മിഥ്യയാണ്. കനലിൻ്റെ മീതെ നിന്ന് കടന്നു പോകുന്നൊരു യാത്ര കഴിഞ്ഞ എൻ്റെ അനുഭവത്തിൽ ഈ ഭോഷന്മാരുടെ ചിരി എൻ്റെ ഉള്ളിലുണ്ട്. വീണ്ടും ഞാൻ പറയാണ്, കലത്തിനടിയിൽ ചുള്ളിവിറക് കിരുകിര കത്തുന്നത് പോലെയാണ് ഭോഷന്റെ ചിരി. ഒരു ചിരിയും തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരു ഗണത്തെ ഏറെ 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 സിമ്പത്തറ്റിക്കായിട്ട് ഞാൻ ഓർക്കുക, പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ വിവേകമതിയായ നന്മ നിറഞ്ഞ ഹൃദയമുള്ള അനേകരുടെ പുഞ്ചിരികൾ എനിക്ക് ശക്തിയാണ്. എപ്പോ സഹനത്തിലും വേദനയിലും മറ്റുള്ളവരുടെ കൊള്ളിവിറകിൻ്റെ ഏറുകൾ കൊള്ളുമ്പോഴും മർദ്ദനവും ഉന്തും തള്ളും നമ്മുടെ മേൽ വരുമ്പോഴും ക്ലേശിക്കണ്ട, അതൊരു ഇത്തിരി നേരത്തെ ഇങ്ങനെ ആളിക്കത്തലുള്ള വെറും ഒരു ഭോഷന്റെ ചിരിയാണ്. സ്ഥായിയായത്, നിലനിൽക്കുന്നത്, ഉള്ളിൻ്റെ ഉള്ളിലെപ്പോഴും ഇങ്ങനെ ഊറി ഊറി ചിരിക്കാവുന്നത് ദൈവത്തോട് കൂടെ നിൽക്കുന്ന ജനതയുടെ കൈകൂപ്പിയുള്ള പ്രാർത്ഥനയും ഉള്ളിൽ നിന്നിങ്ങനെ ഒഴുകി വരുന്ന നല്ല ചിരിയുടെ മന്ദഹാസങ്ങളുമാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹമാണ് വേണ്ടതെന്ന് മറക്കാതിരിക്കട്ടെ. ഹല്ലേലൂയ, അവേ മരിയ, ആമേൻ.